ചെങ്ങളായി കൺസ്ട്രക്ഷൻ architecture and engineers Sreekandapuram bus സ്റ്റാൻഡിന് സമീപം പ്രവർത്തനം ആരംഭിച്ചു. ശ്രീകണ്ഠാപുരം നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ കെ വി ഫിലോമിന ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു. മലപ്പട്ടം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ പി രമണി, പയ്യാവൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സാജു സേവ്യർ, ചെങ്ങളായി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി പി മോഹനൻ, മുൻ ശബരിമല മേൽശാന്തി ജയരാമൻ നമ്പൂതിരി, ശ്രീകണ്ഠാപുരം ജമായത്ത് കമ്മിറ്റി പ്രസിഡന്റ് സലാവുദ്ദീൻ, കുറുമാത്തൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പാച്ചേനി രാജീവൻ, കമലാവതി കെ ആർ, കുഞ്ഞിക്കണ്ണൻ നമ്പ്യാർ, ദാക്ഷായണി അമ്മ, വിമല എം കെ തുടങ്ങിയ പ്രമുഖ വ്യക്തികൾ സംബന്ധിച്ചു. ഉദ്ഘാടനത്തോട് അനുബന്ധിച്ച് ഒരു മാസം വരെ നൽകുന്ന പ്രവൃത്തികൾക്ക് അൻപത് ശതമാനം വരെ സർവീസ് ചാർജ് ഇളവ് നൽകുമെന്ന് പ്രൊപ്രൈറ്റർ അറിയിച്ചു. Plan and designing, estimate and valuation, supervision and construction, interior work, three D work കൂടാതെ മുനിസിപ്പാലിറ്റി, പഞ്ചായത്ത് എന്നിവിടങ്ങളിലെ കെട്ടിടങ്ങൾ സംബന്ധിച്ചുള്ള മുഴുവൻ പ്രവൃത്തികളും ചെയ്തു നൽകുന്നു. സെൽഫ് സർട്ടിഫിക്കറ്റ് മുഖാന്തരം കെട്ടിട നിർമ്മാണ അനുമതി കാലതാമസമില്ലാതെ നേടിത്തരുന്നതും ചെങ്ങളായി കൺസ്ട്രക്ഷൻസിന്റെ പ്രത്യേകതയാണ്.
ഈ സ്ഥാപനം ഏറ്റവും നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആശംസിക്കുകയാണ്. അതുപോലെ നഗരസഭയെ സംബന്ധിച്ച് ഒരുപാട് വ്യത്യസ്തങ്ങളായ ഒരുപാട് തലങ്ങളിൽ ജീവിച്ചു പോരുന്ന ഒരുപാട് മനുഷ്യരുണ്ട്. അപ്പോൾ അവർക്കൊക്കെ സഹായകമായ രീതിയിൽ വളരെ പെട്ടെന്ന് കാര്യങ്ങളൊക്കെ ഒന്ന് ചെയ്തു കൊടുത്ത് സാധാരണ ജനങ്ങൾക്കും എല്ലാ പാവപ്പെട്ടവർക്കും എല്ലാം ആശ്രയ കേന്ദ്രമായിട്ട് ഇത് മാറട്ടെ എന്നാണ് ആശംസിക്കാനുള്ളത്. നിങ്ങളുടെ അനുവാദത്തോടെ ഈ സംരംഭം മനോഹരമായി ഈ സ്ഥാപനം ഉദ്ഘാടനം ചെയ്ത് അറിയിക്കുന്നു. നന്മകൾ നേരുന്നു. നിർത്തുന്നു.
ലാഭത്തിലധിഷ്ഠിതമാണെങ്കിലും ജനോപകാരപ്രദമാകുന്ന വിധത്തിൽ ഒരു ഒരു സ്ഥാപനമാകട്ടെ, എന്തും എന്ത് കർമ്മവും ചെയ്യുമ്പോൾ നമ്മൾ ശാസ്ത്രീയമായി ചെയ്താൽ പോലും ആ മാനുഷികതയ്ക്കും അപ്പുറത്ത് ഒരു ദൈവികതയുണ്ടെങ്കിൽ മാത്രമേ അത് വിജയിക്കുള്ളൂ. എല്ലാ അർത്ഥത്തിലും രാജീവിനും കുടുംബത്തിനും അതുപോലെ തന്നെ നാട്ടുകാർക്കും ഇത് അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് മാത്രം പ്രാർത്ഥിക്കുന്നു.
ഈ ബിൽഡിങ്ങിന് വേണ്ടി വന്നപ്പോൾ വളരെ റീസണബിളായിട്ട് ഞാൻ ഈ ബിൽഡിംഗ് കൊടുക്കാൻ മുൻകൈ എടുത്ത് കൊടുത്തു.
നമ്മൾ കോട്ടയം ജംഗ്ഷന് നേരെ മേലെ ശ്രീകണ്ഠാപുരം ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുമ്പിൽ വലതു ഭാഗത്ത് ഫസ്റ്റ് റോഡ് പള്ളിന്റെ
ഇനി എല്ലാവിധ സഹായവും എൻ്റെ ഭാഗത്ത് ഉണ്ടാവും എന്ന് ഉറപ്പ് നൽകുകയാണ്.
ആ ബസ് സ്റ്റാൻഡ് എത്തുന്നതിന് മുമ്പിൽ വലത്ത് ഭാഗത്ത്.
എല്ലാവിധ ആശംസകളും നേരുന്നു.
മുപ്പത് വർഷക്കാലം ഈ മേഖലയിൽ സർവീസ് ചെയ്ത്, ഗവൺമെൻറ് സർവീസിൽ ഏകദേശം ഇരുപത്തഞ്ച് വർഷം പണിയെടുത്ത്, ഈ പ്രദേശത്തെ മിക്ക പതിനേഴോളം പഞ്ചായത്തുകളിൽ ഈ കൺസ്ട്രക്ഷൻ വർക്ക്, അതുപോലെ പൊതുമരാമത്ത് പണിയിൽ ഉള്ള അനുഭവം നാട്ടുകാർക്ക് വേണ്ടി ഒരു തൊഴിലെന്ന നിലയ്ക്ക് ചെയ്തുകൊണ്ട് ഇനിയുള്ള കാലം മുന്നോട്ട് പോകാനൊരു ആഗ്രഹത്തിന് പുറത്താണ് ഈ സ്ഥാപനം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതിൽ അതിൻ്റെ ഉദ്ഘാടനം ഇന്ന് നമ്മളെ നഗരസഭാ ചെയർമാനും അതോടൊപ്പം മറ്റ് നമ്മളെ പ്രസിഡന്റുമാരും പിന്നെ സലാമക്ക, അതുപോലെ നമ്മളെ തിരുമേനി, അങ്ങനെ എല്ലാവരും കൂടി ചേർന്ന് നിർവഹിക്കാനുള്ള ഒരു ആഗ്രഹമാണ് ഉണ്ടായിരുന്നത്. അതോടൊപ്പം ഇവിടെ എത്തിയ മുഴുവൻ ആൾക്കും സ്വാഗതവും നന്ദി ഈ അവസരത്തിൽ തന്നെ കൃതജ്ഞത ശരിക്കും രേഖപ്പെടുത്തുകയാണ് അദ്ദേഹത്തിൻ്റെ ഭാഷയിൽ.